ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ വിഷയം സക്കറിയാവിൻ്റെ സേ പരീക്ഷ എന്നാണ്. ഒന്നാമത്തെ എപ്പിസോഡിൽ എപ്രകാരമാണ് സക്കറിയാവ് ദയനീയമായി തൻ്റെ ആധ്യാത്മിക ജീവിത പരീക്ഷയിൽ പരാജയപ്പെട്ടത് എന്ന് നാം കണ്ടു. പരാജയപ്പെട്ടതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ദൂതന്മാരിൽ ഏറ്റവും പ്രമുഖനും ദൂതുവാഹകനുമായ ഗബ്രിയേൽ ദൂതൻ യെരുശലേം ദേവാലയത്തിൻ്റെ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് യാഗം നടക്കുന്ന അവസരത്തിൽ യാഗമർപ്പിക്കുന്ന സക്കറിയാവിനോട് പറഞ്ഞു, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിൻ്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും. അപ്പോൾ ആ കാര്യം ബൗദ്ധീകരിച്ച് സക്കറിയാവ് ദൂതനോട് ചോദിക്കുകയാണ്, ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് എന്നോളുമല്ലോ, ഞാനിത് എന്തൊന്നിനാൽ അറിയും? ലൂക്കോസ് 1:19 നാം വായിക്കുന്നു, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് നീ വിശ്വസിക്കായികൊണ്ട് അത് സംഭവിക്കും വരെ നീ മൗനമായിരിക്കും എന്ന്. അപ്പോൾ നമ്മളൊക്കെ പറയും, ദൈവം ഗബ്രിയേൽ ദൂതനിൽ കൂടെ സക്കറിയാവിനെ ശിക്ഷിച്ചു എന്ന്. അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ശക്തി പോരായിരുന്നു, അവൻ ശരിയായിട്ട് ഉപവസിച്ചില്ല, അവൻ യഥാർത്ഥമായ വിശ്വാസമില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ അഭിപ്രായങ്ങൾ പറയും. ശരിയാണ്, ഞാൻ മെത്രാപ്പോലിത്തായിരുന്നെങ്കിൽ സക്കറിയാവിനെ ഒരു കൽപ്പനയിൽ കൂടെ മുടക്കുമായിരുന്നു. ഞാനൊരു പട്ടാള കമാൻഡറായിരുന്നുവെങ്കിൽ തിരുവനന്തപുരം യൂണിറ്റിൽ നിന്നും പത്താൻകോട്ട് യൂണിറ്റിലേക്ക് സക്കറിയാവിനെ സ്ഥലം മാറ്റുമായിരുന്നു. മനുഷ്യരായ നമ്മളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷെങ്കിൽ ദൈവം അങ്ങനെ ചെയ്തില്ല. ദൈവം അവനൊരു സേ പരീക്ഷയാണ് കൊടുത്തത്. എന്താ സേ പരീക്ഷ എന്നുള്ളത് നമുക്കറിയാം. സേവ് ആൻ ഇയർ എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. പരീക്ഷയിലെ മാർച്ചിൽ തോൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജയിക്കാനായിട്ട് കേരള സർക്കാർ SSLC പോലുള്ള പരീക്ഷകൾ തോൽക്കുന്ന കുട്ടികൾക്ക് ഒരവസരം നൽകുകയാണ്, ഒരു വർഷം നഷ്ടപ്പെടരുത് എന്ന നല്ല ഉദ്ദേശത്തോടു കൂടെ. അപ്പോൾ ഈ 9 മാസത്തേക്ക് ദൈവം സക്കറിയാവിനൊരു സേ പരീക്ഷ നൽകി. അതാണ് വിഷയം. അതായത് ഈ 9 മാസത്തേക്ക് സക്കറിയാവ് മൗനിയായി അല്ലെങ്കിൽ സംസാരിപ്പാൻ കഴിവില്ലാത്തവനായി ഇരുന്നു. അപ്പോൾ ഈ മൗനത്തിൻ്റെ അർത്ഥം എന്താണ്? ഒന്നാമതായി, ശിക്ഷണവും ശിക്ഷയും തമ്മിൽ വ്യത്യാസമുണ്ട്.
There is a difference between disciplining and punishment. ഏതൊരു ഡിസൈപ്പിളിനും ആവശ്യമായ ഒരു കാര്യമാണ് ഡിസിപ്ലിനിങ്, അല്ലെങ്കിൽ ചില ശിക്ഷണത്തിന് വിധേയമാകേണ്ടതായി ഉണ്ട്. അത് ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലൊരു പോലീസുകാരൻ്റെ ജീവിതത്തിലൊരു പട്ടാളക്കാരൻ്റെ ജീവിതത്തിലും എന്ന് വേണ്ട, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് ആവശ്യമായിരിക്കുന്ന കാര്യമാണ് ശിക്ഷണം. To err is human, but to forgive is divine. മനുഷ്യരാണോ കുറ്റം ചെയ്യും, പാപത്തിൽ വീഴും, പക്ഷേങ്കിൽ ആ ക്ഷമിക്കുന്നത് ദൈവീകമാണ്. മനുഷ്യരായ നമ്മൾ പലപ്പോഴും വൈര്യനിരാധന ബുദ്ധിയോടുകൂടെ മറ്റുള്ളവരോട് ഇടപെടും. ദൈവം അങ്ങനെ ചെയ്യുന്ന ദൈവമല്ല എന്നാണ് ഈ ഭാഗം നമ്മെ ഓർപ്പിക്കുന്നത്. നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ പണ്ട് കാലത്ത് ശിക്ഷിക്കുമായിരുന്നു. ഇപ്പോഴേ അടിക്കാനും ഉപദ്രവിക്കാനും ഒക്കത്തില്ല. പഴയ കാലത്ത് ചില അമ്മമാർ കുഞ്ഞുങ്ങളോട് പറയുമായിരുന്നു, ചിലർ ശിക്ഷിക്കും, ചിലർ പറയും, നോക്കിക്കോ നീ തെറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ഇനി നിന്നോട് മിണ്ടുകയില്ല, എന്നോട് നീ മിണ്ടണ്ട എന്ന് പറയും. ഒരു പക്ഷെങ്കിൽ അടിക്കുന്നതിനേക്കാൾ ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്നത് അവൻ്റെ മാതാവ് അവനോട് സംസാരിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ ദൈവം സക്കറിയാവിനോട് പറഞ്ഞു, അടുത്ത 9 മാസത്തേക്ക് നോക്കിക്കോ, നിന്നോട് ഞാൻ സംസാരിക്കുന്നില്ല. നിനക്ക് വേണമെങ്കിൽ എന്നോട് സംസാരിക്കാം, അത് ഞാൻ കേൾക്കാം, പക്ഷെങ്കിൽ ഞാൻ നിന്നോട് സംസാരിക്കുകയില്ല. അപ്പോൾ ആ കാലയളവ് ഇവനെ സംബന്ധിച്ച്, സക്കറിയാവിനെ സംബന്ധിച്ച് ശിക്ഷയല്ലായിരുന്നു, അതൊരു ശിക്ഷണമായിരുന്നു. കാരണം ഇതുവരെയും ഞാൻ എൻ്റെ BD സിലബസിൽ പഠിക്കാത്ത, എൻ്റെ വായനയിൽ കൂടെ എനിക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത എന്തോ ഒരു കാര്യം ദൈവത്തിന് എന്നോട് പറയുവാനായിട്ടുണ്ട് എന്നുള്ളത് ഒരു കുഞ്ഞ് ജനിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ച് മാത്രമല്ല, ദൈവം പറയുന്നതിനെ വിശ്വസിക്കാനായിട്ട് എനിക്കിടയായി തീരണം. അതുകൊണ്ട് അതിനായി ഞാൻ എൻ്റെ മനസ്സ് ഒരുക്കും എന്നാണ് സക്കറിയാവ് ഈ മൗനത്തിൽ കൂടെ, ഈ ശിക്ഷയെന്ന് പറയാവുന്ന ഈ ഒരു കാര്യത്തിൽ കൂടെ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, from rationalisation to sign language. സക്കറിയാവ് ഇതുവരെയും എല്ലാ കാര്യങ്ങളെയും ബൗദ്ധീകരിച്ചാണ് കണ്ടത്. ആരാണ് സക്കറിയാവ്? സുപ്രസിദ്ധ കൺവെൻഷൻ പ്രസംഗകൻ, 7.5 കട്ടയ്ക്ക് പാടുന്നവൻ. അവൻ്റെ പ്രാർത്ഥന കേട്ടാൽ സ്വർഗത്തിലെ ദൂതന്മാർ സ്വർഗം ചായ്ച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അത്ര പ്രഗത്ഭനായ ഒരു പട്ടക്കാരനാണ്. വളരെ വാചാലമായി കാര്യങ്ങളെ ശ്രോതാക്കൾക്ക് കൊടുത്തവനാണ് ഈ സക്കറിയാവെന്ന പുരോഹിതൻ. നോക്കുക, ഇപ്പോൾ മൗനമായി. ഇപ്പോൾ അവൻ്റെ ഭാഷ എപ്രകാരമാണ്? ആംഗ്യഭാഷയാണ്. അതുകൊണ്ട് സക്കറിയാവിനെ the patron saint of sign language എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. ഇതുവരെ വളരെ വാചാലമായി സംസാരിച്ചവൻ ഇപ്പോൾ മൗനിയായിരിക്കുകയാണ്. അതുകൊണ്ട് സക്കറിയാവിന് ഈ ശിക്ഷണകാലത്ത് ഒരു കാര്യം കൂടെ മനസ്സിലായി. ദൈവത്തിൻ്റെ ചില ഇടപാടുകൾ സംഭവിക്കുമ്പോൾ അതിനെ ബൗദ്ധീകരിക്കുന്നതിന് പകരം അതിന് കീഴ്പ്പെടുന്നതാണ് മൗനത്തിലും വാചാലമായിരിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഈ സൈൻ ലാംഗ്വേജിൽ കൂടെ, ആംഗ്യഭാഷയിൽ കൂടെ കാര്യങ്ങളെ വിവേചിപ്പാനായിട്ട് സാധിക്കും എന്ന്. മൂന്നാമതായിട്ട് ഈ ഭാഗം നമ്മെ ഓർപ്പിക്കുന്നു മൗനത്തിൻ്റെ വാചാലത, അല്ലെങ്കിൽ എപ്രകാരമാണ് സൈലൻസ് ഗോൾഡനായി തീരുന്നത് എന്ന് സക്കറിയാവിന് മനസ്സിലായത് ഈ സംഭവത്തിൽ കൂടെയാണ്. ഈ 3 മാസം, ഈ 9 മാസം മൗനിയായി ഇരുന്നതിൽ കൂടെ. വേദപുസ്തകത്തിൻ്റെ ഈ സന്ദർഭത്തിൽ മാത്രമല്ല, മറ്റ് സന്ദർഭങ്ങളിലും ഇത് കാണാം. 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ ഏലിയാവിൻ്റെ അനുഭവം നാം വായിക്കുന്നു. ഭൂകമ്പത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടില്ല. അത് കഴിഞ്ഞിട്ട് തീയുണ്ടായി, തീയിലെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടില്ല. എന്നാൽ അവിടെ ഒരു മൃദുല സ്വരം, ഒരു മൃദുസ്വരം ഉണ്ടായി. അവിടെയാണ് ഏലിയാവേ എന്നുള്ളതായ ശബ്ദം അവൻ കേട്ടത്. 46-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. അതുകൊണ്ട് എപ്പോഴും വാചാലമായി തീരുന്നതിൽ കൂടെയാണ് ആധ്യാത്മികത വർദ്ധിക്കുന്നത് എന്നുള്ളത് അത്ര ശരിയായ കാര്യമല്ല. അതുകൊണ്ടാണ് എല്ലാ മതത്തിലും, ഹൈന്ദവ മതത്തിലും ബൗദ്ധ മതത്തിലും ബുദ്ധമതത്തിലുമെല്ലാം സൈലൻസ്, ശാന്തത, ധ്യാനം ഇതൊരു വലിയ ആധ്യാത്മികതയുടെ ഭാഗമാണ്. ശബ്ദമുഖരിതമായ ലോകത്തിൽ ശബ്ദരഹിതരായിരിക്കാനായിട്ടും മൗനികളായിരിക്കാനായിട്ടും നമുക്കിടയായിത്തീരണം. കർത്താവിൽ വിശ്രുതനായ ഓർത്തഡോക്സ് സഭയിലെ Reverend Father TJ. Joshua അച്ഛൻ തൊണ്ടയ്ക്ക് ക്യാൻസറായി അനേക നാളുകൾ മൗനിയായിരുന്നപ്പോൾ അച്ഛനൊരു ചെറിയ ലഘു പുസ്തകം എഴുതി, ഒരു ബുക്ക്ലെറ്റ്. ഞാൻ മൗനിയായിരുന്നപ്പോൾ എന്നാണ് അതിൻ്റെ തലക്കെട്ട്. അതുകൊണ്ട് വളരെ വാചാലനായി സംസാരിക്കുന്നതായ ആ ദൈവദാസൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാനായിട്ട് സാധിച്ചത് മൗനിയായിരുന്നപ്പോൾ എന്നാണ് ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വാചാലതയിലല്ല, നമ്മുടെ മൃദുവായ സ്വരത്തിലും നമ്മുടെ മൗനത്തിലും ദൈവം സംസാരിക്കുന്നു. അതുകൊണ്ട് ഈ മൗനം എന്നുള്ളത് ദൈവത്തിൻ്റെ ശിക്ഷയല്ല, പ്രത്യുത വളർച്ചയ്ക്കായി ദൈവം ഒരുക്കുന്ന ഏടുകളാണ്, അതിൻ്റെ പുതിയ മേഖലകളെന്ന് സക്കറിയാവിൻ്റെ ഈ അനുഭവം നമ്മെ ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.